റോയ്ചായ, ASHA വർക്കർമാരുടെ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തുടങ്ങിയപ്പോൾ മുതൽ CPM സംസ്ഥാന സർക്കാരും പറഞ്ഞിരുന്നത് കേന്ദ്രത്തിന്റെ കുടിശ്ശിക, കേന്ദ്രത്തിന്റെ ബാധ്യത, കേന്ദ്രമാണ് ഇതെല്ലാം ചെയ്യേണ്ടതെന്ന്. ഇതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് ആരോഗ്യമന്ത്രി പാർലമെന്റിൽ നടത്തിയ പ്രസ്താവന. ഇനി എന്ത് പറയും CPM?
ഇതിപ്പോൾ ASHA വർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ 30 ദിവസത്തെ കഴിഞ്ഞു. ഇതുവരെ സർക്കാരിൻ്റെ ന്യായീകരണം എന്ന് പറയുന്നത് കേന്ദ്രം പണം തരാത്തതുകൊണ്ട്, ഏതാണ്ട് 100 കോടിയിലധികം രൂപ തരാത്തത് കൊണ്ടാണ് ഇത് ഇവരുടെ ഓണറേറിയം അടക്കമുള്ള കുടിശ്ശിക വരുന്നു, അതിന് കൂടുതൽ പണം കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇതാണ്.
ഇവരുടെ ഓണറേറിയം അടക്കം കുടിശ്ശികയായത്.
അപ്പോൾ എല്ലാം കേന്ദ്രം കേന്ദ്രം എന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ നിലപാടിലാണ് സർക്കാരിന് പുറമെ CPM തൊഴിലാളി സംഘടനയായി CITU ഒക്കെ തന്നെ പറഞ്ഞുകൊണ്ട് ഇത് സർക്കാരിനെതിരായിട്ടുള്ള സമരമാണ്, ഈ സമരം കേന്ദ്രത്തിൽ പോയാണ് നടത്തേണ്ടത് എന്നൊക്കെയാണ് പറഞ്ഞ് ആ സ്ത്രീകളെ അപമാനിക്കുകയും അവർക്കെതിരായിട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് CITU ആണ്. അപ്പോൾ അതേ ഈ സർക്കാരിൻ്റെ വാദങ്ങൾ ഓരോ ദിവസമായിട്ട് പൊളിഞ്ഞു വരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ്. ഈ ആദ്യം KV Thomas പോയി ധനകാര്യമന്ത്രിയെ കണ്ട്, നിർമ്മലാ സീതാരാമനെ കണ്ട് ഈ ASHA മാരുടെ സമരത്തിന് അതിൻ്റെ ഇൻസെൻറ്റീവ്സും കൂട്ടാൻ വേണ്ടിയുള്ള കേന്ദ്ര സഹായം വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ധനകാര്യമന്ത്രി പറയുന്നത് കണക്ക് കൊണ്ടുപോകുക, കണക്ക് കൊണ്ടുവന്നാൽ പരിഗണിക്കാമെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കണക്കുമില്ല, ഒന്നുമില്ലാതെ പുള്ളി തിരിച്ചിങ്ങ് പോരുന്നു.
തിരിച്ചിങ്ങ് പോന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇന്നലെ ഹാരിസ് ബീരാനാണ് ഇന്നലെ രാജ്യസഭയിൽ ഇക്കാര്യം ആദ്യം
ഇന്നലെ ലോക്സഭയിലെ കോൺഗ്രസ് MP മാരെല്ലാം ഈ വിഷയം ഉന്നയിച്ചു.
ഉന്നയിച്ചിരുന്നു. ഈ സമരം എത്രയും പെട്ടെന്ന് തീർക്കണമെന്നും ഇതിന് അവർക്ക് അവരുടെ വേതനം കൂട്ടിക്കൊടുക്കണമെന്നും കോൺഗ്രസിൻ്റെ MP മാർ ഇന്നലെ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടിരുന്നു.
ലോക്സഭയിലാണ് ശശി തരൂര്, ശ്രീകണ്ഠൻ, KC Venugopal, VK ശ്രീകണ്ഠനും ഉണ്ട്.
ലോക്സഭയിലാണ് ശശി Tharoor, KC Venugopal ഒക്കെ ചേർന്ന് VK അവരൊക്കെ കൂടിയാണ് ഇത് ഉന്നയിച്ചത്. അതേസമയം തന്നെ ഇന്നലെ രാജ്യസഭയിലെ മുസ്ലിം ലീഗിൻ്റെ അംഗമായ ഹാരിസ് ബീരാൻ ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഹാരിസ് ബീരാന് ആരോഗ്യമന്ത്രി കൊടുത്ത മറുപടിക്കകത്ത് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ 6,000 രൂപ പ്രതിമാസം, ₹6,000 per month ASHA honorarium from the state government fund എന്ന് പറയുന്നുണ്ട്. 6,000 രൂപ വെച്ച്. അപ്പോൾ ഇതുവരെ സർക്കാരിൻ്റെ ഒരു വാദം എന്ന് പറഞ്ഞാൽ കേരളമാണ് ഏറ്റവും കൂടുതൽ ഓണറേറിയമായി കൊടുക്കുന്നത്. അത് ആ വാദം തെറ്റാണെന്ന് ഇന്നലെ നദ്ദ വീണ്ടും ഒരിക്കൽ കൂടി പറഞ്ഞു. അതിനകത്ത് പറയുന്നത് Sikkim a monthly fixed honorarium of 6,000 disbursed from the state fund. Recently government of Sikkim announce a hike in fixed honorarium of 6,000 to ₹10,000. അപ്പോൾ 10,000 രൂപയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യം ആരോഗ്യമന്ത്രി വളരെ ഖണ്ഡിതമായിട്ട് അവിടെ പറഞ്ഞു.
10,000 രൂപയായിട്ട് അവരുടെ
അപ്പോൾ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് സഭയിലും പുറത്തുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കേരളമാണ് ഏറ്റവും കൂടുതൽ ഈ ഓണറേറിയമായി കൊടുക്കുന്നു എന്നുള്ള വാദം അത് പൂർണ്ണമായി പൊളിഞ്ഞു. കാരണം സിക്കിമാണ് 10,000 രൂപ വെച്ച് കൊടുക്കുന്നു എന്നുള്ള കാര്യം വീണ്ടും ഒരിക്കൽ കൂടി ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ന്യായീകരണ ക്യാപ്സൂളും ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന നറേറ്റീവ്സുമെല്ലാം ആ ഒരു ഘട്ടത്തിൽ തന്നെ പൊളിഞ്ഞിരിക്കുകയാണ്. രണ്ടാമതൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ASHA വർക്കേഴ്സിന് ആ NHM ഫണ്ടിലേക്ക്, അതായത് നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ടിലേക്ക് ഇതിനുവേണ്ടി കൊടുക്കുന്ന പണം 2021-22, 2022-23, 2023-24 ഈ വർഷങ്ങളിൽ കേരളത്തിന് കൊടുത്ത ഫണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. 2021-22 1675.38 ലക്ഷം, 22-23 8,780 ലക്ഷം, 2023-24 8,780.07 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പം കേന്ദ്ര ഫണ്ടുകൾ കൃത്യമായി കൊടുക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ വ്യക്തമായ കണക്കാണ് അദ്ദേഹം രാജ്യസഭയിൽ വെച്ചത്. ഇന്ന് സമാനമായ തരത്തിലാണ്, ഇന്നൊരു സപ്ലിമെൻ്ററി ചോദ്യമായിട്ടാണ് CPI അംഗമായ സന്തോഷ് കുമാർ ഈ കാര്യം ചോദിച്ചത്. അന്നേരവും അദ്ദേഹം ഇത് തന്നെയാണ് ആവർത്തിച്ചത്. ഈ കൊടുക്കുന്ന പണം ഒരു രൂപ പോലും കൊടുക്കാനില്ല, കൊടുത്തതിൻ്റെ യൂട്ടിലൈസേഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് എടുത്തു പറയുകയും ചെയ്തു. അപ്പം കണക്ക് ബോധിപ്പിച്ചു അത് തന്നെ.
അതായത് കണക്ക് കേരളം ഇതുവരെ കൃത്യമായ കണക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല.
അപ്പം അതാണ്. അപ്പം ഇതിന് ഇനി ആരെ കുറ്റം പറയും? കേന്ദ്രത്തിനെയാണോ കുറ്റം പറയുന്നത്, കേരളത്തെയാണോ കുറ്റം പറയുന്നത്? നിങ്ങൾ ഈ കണക്ക് വെച്ച് അല്ലെങ്കിൽ കേന്ദ്രം പറഞ്ഞ കണക്കുകൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ സംസ്ഥാന മുഖ്യമന്ത്രിക്കും സംസ്ഥാന ആരോഗ്യമന്ത്രിക്കും ബാധ്യതയുണ്ട്. അവരാണ് ഇനി ഇതേക്കുറിച്ച് കൃത്യമായ കാര്യങ്ങൾ പറയേണ്ടത്. എന്നൊക്കെ പൈസ തന്നു, ഈ പറഞ്ഞ രാജ്യസഭയിൽ പറഞ്ഞ കണക്കുകൾ ശരിയാണോ? അത്രമേൽ പൈസ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് കാരണം പൈസ ഇങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിന് കണക്കുണ്ടാവും. നമ്മുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അതിനനുസരിച്ചുള്ള പണം എവിടെ ചിലവാക്കി, എന്തൊക്കെ ചിലവാക്കി. അപ്പോൾ കണക്കില്ലാത്തതാണ് പ്രശ്നമെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ പറയുന്ന വാദങ്ങൾ കേന്ദ്രത്തിൽ പോയി സമരം നടത്തുക എന്നൊക്കെ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ് ഇതോടുകൂടി തന്നെ വ്യക്തമായിരിക്കുകയാണ്. ആശമാർക്ക് കൊടുക്കാമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിരിക്കുക. അതെങ്കിൽ ഇടതുപക്ഷ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നു അവരുടെ പ്രതിദിന വേതനം 233-ൽ നിന്ന് 700 ആക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് ഇതുവരെയും അതിന് തയ്യാറായിട്ടില്ല. അത് കൊടുക്കാമെന്നോ കൊടുക്കത്തില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കൊടുക്കാമെന്ന്, കാരണം അവർക്ക് വാഗ്ദാനം ചെയ്ത തുകയാണ്. ഇനിയും ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയാൻ ഏതാണ്ട് 10 മാസമോ 11 മാസം കൂടെയാണ് അവശേഷിക്കുന്നത്. അപ്പോൾ അതിനുള്ളിൽ ഇത് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് കൊടുക്കാനുള്ള സാധ്യതയില്ല. കാരണം സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ അതിനുള്ളതൊന്നും കൊടുക്കാനുള്ള സാധ്യതകൾ തെളിയുന്നില്ല.
സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്.
അപ്പോൾ ഈ പറഞ്ഞതൊക്കെ എന്തുമായിരുന്നു? ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് എന്ന്. അത് നിയമസഭയിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സിക്കിം സർക്കാരിൻ്റെ ഉത്തരവ് സഹിതം കൊണ്ടുവന്നിട്ട് അന്ന് അതൊന്നും നമ്മുടെ ആരോഗ്യമന്ത്രി സമ്മതിച്ചതല്ല. അന്ന് വേറെ ന്യായങ്ങളൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയല്ല, ഞങ്ങളാണ് കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ പാർലമെൻറ്റിൽ ഇതൊരു റെക്കോർഡാണ്. പാർലമെൻറ്റിൽ കേന്ദ്രത്തിൻ്റെ മന്ത്രി, ആരോഗ്യമന്ത്രി വ്യക്തമായ കണക്കുകൾ സഹിതമാണ് പറഞ്ഞത്, ഇത്ര രൂപയാണ് കൊടുക്കുന്നത്, 6000 രൂപയാണ് കേരളം കൊടുക്കുന്നത്, സിക്കിം കൊടുക്കുന്നത് 10,000 രൂപ.
അപ്പോൾ ആ യാഥാർത്ഥ്യം അതോടുകൂടി കുറച്ചുകൂടെ വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ഇനി സംസ്ഥാന സർക്കാരാണ് പറയേണ്ടത്, എന്താണ് ഈ പണം കിട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിന് എന്താണ് കാലതാമസം വന്നത്, എന്തുകൊണ്ടാണ് ഈ പണം കൃത്യമായി കിട്ടാതെ പോകുന്നു, ഈ 100 കോടിയുടെ കണക്കൊക്കെ പറയുന്നത് ഏത് അടിസ്ഥാനത്തിലാണ് കിട്ടാനുള്ളതെന്നൊന്നും ഒരു കാര്യത്തിനകത്തൊരു വ്യക്തതയില്ല. നേരത്തെ പണ്ട് ഈ കടത്തിനെതിരെ കേന്ദ്രം കടം കൊടുക്കുന്നില്ല, കടബാധ്യതകൾ കൂടി, അല്ലെ ഇത്ര രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്, GST ഇനത്തിൽ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിക്കുകയും കേന്ദ്രത്തിനെതിരെ സമരം നടത്തുകയും ചെയ്ത സമയത്ത് 50,000 കോടി രൂപ കിട്ടാനുണ്ടെന്നായിരുന്നു അന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി പറഞ്ഞത്. ഒടുവിൽ കേന്ദ്രം പറഞ്ഞ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തുക കിട്ടാനേ ഇല്ല. ആ യാഥാർത്ഥ്യം അങ്ങനെയും വന്നതാണ്. അപ്പം നമ്മൾ പറയുന്ന കണക്കുകളും നമ്മുടെ അവകാശവാദങ്ങളും എങ്ങും എത്തുന്നില്ല എന്നുള്ളതാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അപ്പോൾ ഈ രാജ്യസഭയിൽ വന്നു, ഏറ്റവും രസകരമായ കാര്യം, രാജ്യസഭയിൽ ഈ മറുപടി JP Nadda കൊടുക്കുമ്പോൾ CPM 3 MP-മാരും അവിടെ ഉണ്ടായിരുന്നു സഭയിൽ. അവരാരും ഇതിനെ എതിർക്കാൻ ശ്രമിച്ചില്ല. അല്ലെ അവരെ എതിർക്കേണ്ടത്, അല്ലെ പുറത്തിറങ്ങിയിട്ടാണെങ്കിലും അവർ പറയേണ്ടതല്ലേ, ഈ മന്ത്രി പറഞ്ഞ കണക്കുകൾ ശരിയല്ല, ഇന്ന ഇന്ന ഇതാണ് ഞങ്ങളുടെ പക്കലുള്ള കണക്കുകൾ, ഇത് രണ്ടും പൊരുത്തപ്പെടുന്നില്ല എന്ന് ഈ രാജ്യസഭയിലെ MP-മാർ, CPM MP-മാർ, ബ്രിട്ടാസുണ്ട്, ശിവദാസനുണ്ട്, A റഹീമുണ്ട്, ഇവർ 3 MP-മാരും ഇന്നത്തെ പ്രൊസീഡിങ്സിലൊക്കെ പങ്കെടുത്തു എന്നാണ് കേൾക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അവരാണെങ്കിൽ ഈ മന്ത്രിയുടെ മറുപടി തെറ്റാണെങ്കിൽ സംസ്ഥാന സർക്കാരിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിക്കാനുള്ള ബാധ്യത അവർക്കുണ്ടല്ലോ. അവരതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല ഇതുവരെ.
ഇതിന്റെ ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഇതിന്റെ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് CPI ആണ്, CPI MP ആണ്. കേരളത്തിൽ ചോദിച്ചിരിക്കുന്നത്.
ഇന്ന് സപ്ലിമെന്ററി ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നു.
കേരളത്തിൽ ഭരണപക്ഷത്തിനൊപ്പമാണെങ്കിലും ഈ ആശമാരുടെ സമരം വന്നപ്പോൾ CPI അവരോടൊപ്പമായിരുന്നു. ഈ CPM പുച്ഛിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തപ്പോഴും CPI ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് തീർക്കണമെന്നാണ്.
യെസ് yes,
അതിന്റെ പിന്നിൽ ഒരു CPIയുടെ രാഷ്ട്രീയമില്ലേ ഈ ചോദ്യം ഉന്നയിച്ചതിന്?
ഉറപ്പ്. കാരണം ഇന്നത്തെ ഞാൻ പാർലമെൻറ്റിലുണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കളായ ജേർണലിസ്റ്റുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് വളരെ, കാരണം ഇവർ ഈ CPM മെമ്പർമാരിയ്ക്കുമ്പോൾ തന്നെയാണ് ഈ സപ്ലിമെൻ്ററി ചോദ്യവുമായിട്ട് P Santhosh Kumar എഴുന്നേറ്റ്, CPI അംഗമായ C Santhosh Kumar എഴുന്നേറ്റ് ഈ ചോദ്യം ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കുകയും അതിന് മറുപടി വരികയും. അപ്പോൾ അതിനകത്ത് അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമായ ഒരു തയ്യാറെടുപ്പുണ്ടായിരുന്നു. അതിനവർക്കൊരു രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരുന്നു. കാരണം ഇത് സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തുക, ഓൺ റെക്കോർഡിൽ ഈ കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ള കാര്യത്തിനകത്ത് CPIക്ക് വളരെ കൃത്യമായ ഒരു അജണ്ട ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ട സംഭവമാണ്. അതായത് എത്ര രൂപ കൊടുക്കുന്നുണ്ട്, ഈ സർക്കാരിൻ്റെ അവകാശവാദം ശരിയാണോ, ആശമാരുടെ സമരം ന്യായമാണെന്ന് രാജ്യസഭയിലെ അംഗങ്ങളെ കൂടെ ബോധ്യപ്പെടുത്താനുള്ളൊരു ശ്രമമാണ് സന്തോഷ് കുമാർ വളരെ സട്ടിലായിട്ട് നടത്തിയത്. ആ കെണിയിൽ സത്യം പറഞ്ഞാൽ CPM വീണുപോയി എന്നാണ്. CPM ഒരിക്കലും ഇത് പ്രതീക്ഷിച്ച് കാണത്തില്ലായിരിക്കാം. അല്ലെങ്കിൽ ഇത്തരം ഒരു ചോദ്യം ഒരു ഉപചോദ്യമായിട്ട് ചോദിക്കുമെന്നുള്ളത് അവർ കരുതിയിട്ടുമില്ല. CPIയുടെ ആനിരാജയാണ് ആദ്യം പറയുന്നത് ഇവരുടെ സമരം ന്യായമാണെന്നും അവർക്ക് പിന്തുണ. അതിനുശേഷമാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമൊക്കെ പറയുന്നത്. പക്ഷേ അവർക്ക് പരസ്യമായി ഇതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരാനുള്ള ധൈര്യമില്ലായ്മയുണ്ട്. ഭരണമുന്നണിയിലിരിക്കുമ്പോൾ ആ ഒരു സമരത്തെ പിന്തുണച്ചുകൊണ്ട് വരാനുള്ള ഒരു ധൈര്യക്കുറവ്. അപ്പോൾ ആ ധൈര്യമാണ് അവർ ഇന്ന് പാർലമെൻറ്റിൽ തീർത്തത്. അതായത് CPM രാഷ്ട്രീയമായി ഒരു വെട്ടിൽ ചാടിക്കുകയും അതുപോലെ തന്നെ CPM പറയുന്ന കണക്കുകളും, പ്രത്യേകിച്ച് CPM-ൻ്റെ തൊഴിലാളി സംഘടനകൾ ഈ പാവപ്പെട്ട സ്ത്രീകൾക്കെതിരായിട്ട് നടത്തുന്ന ക്യാമ്പയിനെ പൊളിക്കുക എന്നുള്ള ഉദ്ദേശം കൂടെ അവർക്കുണ്ടായിരുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആവാം ഈ ഉപചോദ്യം ചോദിച്ച് ഇത്തരത്തിൽ അത് റെക്കോർഡിലാക്കിയത്, പാർലമെൻറ്റിൻ്റെ റെക്കോർഡിലാക്കി കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇതാണല്ലോ ഒരു തെളിവായി വരുന്നത്. മന്ത്രി പറഞ്ഞതും ഈ ഹാരിസ് ബീരാൻ്റെ ഈ ചോദ്യവും ഒക്കെ തന്നെ ഇതിപ്പോൾ രേഖകളായി വന്നു. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരാണ് മറുപടി പറയേണ്ടത്. ഈ പറയുന്ന കണക്കുകൾ ശരിയാണോ, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യം പുറത്തു പറയേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സിക്കിമിൻ്റെ കാര്യത്തിൽ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന അവ്യക്തത പൂർണ്ണമായി മാറി. അതായത് അത് പറയുന്നുണ്ട്, ഈ അടുത്ത കാലത്താണ് ഈ 6000-ൽ നിന്ന് 10,000-ലേക്ക് മാറ്റി എന്നുള്ള കാര്യം മന്ത്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പം ഇതൊക്കെ അറിയാമായിട്ടുമാണ് സർക്കാർ, നമ്മുടെ സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരും ഈ രാഷ്ട്രീയ നേതാക്കളും ഈ തൊഴിലാളി സംഘടനാ നേതാക്കളൊക്കെ പുറത്തിറങ്ങി ഇത്രയും കള്ളം പറയുന്നത് ഇല്ലേ? ഇന്നത്തെ കാലത്ത് ഈ ഡിജിറ്റൽ യുഗത്തിൽ നിങ്ങൾക്ക് ഒരു ഡേറ്റയോ ഒരു വിവരമോ കിട്ടാൻ ഒരു പാടുമില്ല. ഇതെല്ലാം അവൈലബിളാണ്. ഈ അടുത്ത ദിവസമാണല്ലോ നമ്മളെ Madhyama Syndicate തന്നെ ഈ ഒരു വാർത്ത വന്നിരുന്നല്ലോ, സിക്കിം സർക്കാർ അവിടുത്തെ ASHA വർക്കർമാരെ അവർക്ക് സ്ഥിര നിയമനം കൊടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചു എന്ന് പറഞ്ഞ് അവിടുത്തെ മുഖ്യമന്ത്രിയുടെ Facebook ഇൽ തന്നെ ഈ വാർത്തയുണ്ട്.
തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിച്ചു.
അപ്പോൾ ഇതൊക്കെ ഈ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ആർക്കും ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ അന്നേരമാണ് ഇവിടെ ഈ കള്ളം പറയുകയും അല്ലെങ്കിൽ പുതിയ തരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇറക്കി ജനങ്ങളെയും സമരം ചെയ്യുന്നവരെയൊക്കെ പറ്റിക്കാനായിട്ട് ശ്രമിക്കുന്നത്.